ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അനീഷ് എയർപോർട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇതേ കണക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനുമോൾ ജയിച്ചതിനെ പറ്റി എന്തുവാണ് അഭിപ്രായം, അല്ലെങ്കിൽ അനുമോളെ പറ്റി എന്തുവാണ് അഭിപ്രായം, ഇനി എന്തുവാണ് ഭാവി കാര്യങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ അനീഷ് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടാതാണ് പോയത്. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ പറയാൻ താല്പര്യമില്ലാതിരുന്നതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമായിരിക്കാം. പക്ഷേ അനീഷിനെ കണ്ടാൽ തന്നെ നമുക്കറിയുന്ന ഒരു കാര്യമാണ് ഇതേ കണക്ക് ഇത്രയും വലിയൊരു വരവേൽപ്പ് ഒരിക്കലും വിചാരിച്ച് കാണത്തില്ല. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളായിരുന്നു തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേരുണ്ടെങ്കിൽ സ്വീകരിക്കാൻ എത്തിയിരുന്നു. അതിൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി ആർ വർക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൻ്റെ പേരിലായിരുന്നു ഒരുപാട് പേര് ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് അനുമോൾ കൊടുത്തൊരു മറുപടി എന്ന് പറഞ്ഞാൽ തനിക്കൊരു പി ആർ വർക്കും ഇല്ല, അങ്ങനെ അത്രയൊക്കെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ താൻ ഇവിടെ പോകേണ്ട ആവശ്യമില്ല, താൻ അവിടെ സത്യസന്ധമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നിന്നിട്ടാണ് ഇത്രയും പേര് തന്നെ സപ്പോർട്ട് ചെയ്തത്, അതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നുള്ള രീതിയിലായിരുന്നു അനുമോൾ പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും അനുമോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ അവസാനത്തെ വീക്ക് നോക്കി കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടെങ്കിൽ അനുമോളായിരുന്നു ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, വേറെ ആരെയും നോക്കിയതൊന്നുമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.